ഇന്ന് നമുക്ക് ഗോപിയേട്ടൻ്റെ കഥ കേൾക്കാം. 55 വയസ്സായി, കുറച്ചു കാലമായി കാൽമുട്ടിലെ വേദന തുടങ്ങിയിട്ട്. ഡോക്ടറെ കണ്ട സമയത്ത് കുറച്ച് ലളിതമായിട്ടുള്ള കാൽമുട്ടിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാൻ പറഞ്ഞു. അതിനോടൊപ്പം കുറച്ച് മരുന്നുകളും കഴിക്കാൻ പറഞ്ഞു. ഗോപിയേട്ടൻ അങ്ങനെ ഫുൾ മോട്ടിവേഷനായി വീട്ടിലെത്തി വ്യായാമം തുടങ്ങി. അടുത്ത ദിവസം രാവിലെ എണീറ്റപ്പോൾ കാൽമുട്ടിൽ സാധാരണത്തേക്കാളും കുറച്ച് വേദന കൂടുതൽ അനുഭവപ്പെട്ടു. ഈ എക്സസൈസ് ചെയ്തതുകൊണ്ടാണല്ലോ മുട്ടുവേദന കൂടിയത്, അതുകൊണ്ട് എക്സസൈസ് എനിക്ക് പറ്റിയിട്ടുള്ള പണിയല്ല, ഗുളിക വേണമെങ്കിൽ കഴിക്കാന്നുള്ള രീതിയിൽ ഗോപിയേട്ടൻ പിന്നെ അടുത്ത 5 കൊല്ലത്തേക്ക് ഒരു തരത്തിലുള്ള കാൽമുട്ടിൻ്റെ എക്സസൈസും ചെയ്തില്ല. പിന്നെ ഗോപിയേട്ടൻ ഓർത്തോ ഡോക്ടറെ കാണിക്കാൻ പോയത് 5 വർഷത്തിന് ശേഷമാണ്. ഈ തവണ ഡോക്ടർ കാൽമുട്ടിൻ്റെ എക്സ്റേ ഒക്കെ നോക്കിയിട്ട് പറഞ്ഞത് സർജറി ചെയ്യേണ്ടി വരുന്നതാണ്. ഗോപിയേട്ടന് പറ്റിയിട്ടുള്ള ഈ ഒരു അബദ്ധം കാൽമുട്ട് വേദന അനുഭവപ്പെടുന്ന 90% പേർക്കും പറ്റുന്ന ഒന്നാണ്. വ്യായാമം തുടങ്ങും, ചെറിയ രീതിയിൽ വേദന കൂടുന്ന സമയത്ത് ഇത് തുടർന്ന് കഴിഞ്ഞാൽ ഇനി എന്നത്തേക്കും പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എക്സസൈസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തും. എന്നാൽ അധികം ആൾക്കാരും മനസ്സിലാക്കാത്തത് ഇങ്ങനെ ഉണ്ടാവുന്ന ചെറിയ വേദനയും അപകടകരമായിട്ടുള്ള വലിയ വേദനയും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. അത് ഞാൻ dr prasoon. കാൽമുട്ടിൻ്റെ വേദനയ്ക്ക് വേണ്ടി നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഗോൾഡൻ റൂൾസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഈ വിഷയത്തിനെ കുറിച്ചാണ്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട നിയമം ഇതാണ്: എല്ലാ തരത്തിലുള്ള കാൽമുട്ടിലുണ്ടാകുന്ന വേദനകളും പ്രശ്നക്കാരനായിട്ടുള്ളതല്ല. നിങ്ങൾ കാൽമുട്ടിൻ്റെ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കാലങ്ങളായി വലിയ അനക്കമില്ലാത്ത മസിലുകൾക്കും ജോയിൻറ്റിനൊക്കെ ചെറിയ രീതിയിലുള്ള വേദനയും അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്നത് തികച്ചും സ്വാഭാവികമാണ്. ഇതൊരു നല്ല വേദനയാണ്. നിങ്ങളുടെ മസിലുകൾ ഉണർന്നു, അവരെല്ലാം ശക്തമാവാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു നല്ല സൂചനയാണിത്. സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഈ വേദന തന്നാലെ കുറഞ്ഞു വരേണ്ടതാണ്. പുതുതായി മുട്ടുവേദന അനുഭവപ്പെടുന്ന ഏതൊരാളും എക്സസൈസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുന്ന വേദന സ്വാഭാവികമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് കുറേ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന വേദനയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാൽമുട്ടിൻ്റെ സർജറി ചെയ്തു, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടറോ പറഞ്ഞു തരുന്ന രീതിയിലുള്ള അഡ്വൈസായിട്ട് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇനി അപകടകരമായിട്ടുള്ള വേദന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ചും കൂടിയും സിവിയർ ആയിട്ടുള്ള പെയിൻ ആയിരിക്കും. സൂചി കുത്തുന്ന പോലത്തെ പെയിൻ ആവാം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഈ വേദന കൂടിക്കൂടി വരുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. കാൽമുട്ടിൽ നീര് വെക്കുക, അല്ലെങ്കിൽ മുട്ട് മടക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിവർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ലോക്കായി പോകുന്നുണ്ടെങ്കിൽ, ഇതെല്ലാം അപകട സൂചനകളാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം നിർത്തുക തന്നെ വേണം. എന്നിട്ട് ഡോക്ടറെ വീണ്ടും കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാൽമുട്ടിന് വേണ്ടി എക്സസൈസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വേദന കൂടുകയാണെങ്കിൽ തന്നെ അത് കണ്ട് പേടിച്ചോടരുത്. ഇത് സ്വാഭാവികമായിട്ടുള്ള വേദനയാണ്. വേദന എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഡോക്ടർമാർ തന്നെ നിങ്ങളുടെ പെയിന് ചോദിച്ച് മനസ്സിലാക്കുന്നത് പെയിൻ സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ്. പെയിൻ സ്കെയിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത് കുറച്ച് നമ്പേഴ്സാണ്, 0 മുതൽ 10 വരെ.
0 എന്ന് പറഞ്ഞാൽ തീരെ പെയിൻ ഇല്ല. 10 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കഠിനമായിട്ടുള്ള വേദന. അപ്പോൾ 0 to 3 എന്ന് പറയുന്നത് മൈൽഡായിട്ടുള്ള പെയിനാന്ന് പറയാം. 4ഉം 5ഉം ഒക്കെ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വലിയ കുഴപ്പമില്ലാത്ത പെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. 6 മുതൽ 10 വരെയാണെന്നുണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള വേദന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് 5 വരെയുള്ള പെയിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് തുടരുക തന്നെ ചെയ്യാം. ഈ സമയം പെയിന് കുറച്ച് നിർത്താനും നിങ്ങൾക്ക് എക്സസൈസ് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ഡോക്ടർമാർ തന്നിട്ടുള്ള മെഡിസിൻസും ഉപയോഗിക്കാം. ഇതിന് പകരം അധികം ആൾക്കാരും ചെയ്യുന്നത് പെയിന് കുറയ്ക്കാനുള്ള മെഡിസിൻസ് കഴിക്കും, നീർക്കെട്ട് കുറയ്ക്കാനുള്ള മെഡിസിൻസ് എല്ലാം കൃത്യസമയത്ത് തന്നെ കഴിക്കും. പക്ഷേ എക്സസൈസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതാണ് പിന്നീട് പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തിക്കുന്നത്. ഇനി നിങ്ങളുടെ ഓർത്തോ ഡോക്ടർ തന്നിട്ടുള്ളത് ഗ്ലൂക്കോസമിൻ പോലത്തെ മരുന്നുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ തുടർന്ന് കഴിക്കാം. പക്ഷേ പെയിൻ കില്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് കൂടിപ്പോയാൽ 10 ദിവസം വരെയൊക്കെ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ഥിരമായി പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നതും റെക്കമെൻഡഡ് അല്ല. ഈ വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയാണ് എക്സസൈസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ സാധാരണ രീതിയിൽ ഡോക്ടേഴ്സും ഫിസിയോതെറാപ്പിസ്റ്റും മുട്ടുവേദനയ്ക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ചില എക്സസൈസുകൾ ഏതൊക്കെയാണെന്ന് പറയാം. അതിലൊന്ന് ലൈയിങ് knee ബെൻഡാണ്. എല്ലാ തരത്തിലുള്ള knee സ്ട്രെങ്തനിങ് എക്സസൈസും നമ്മൾ കിടന്നിട്ടാണ് ചെയ്യേണ്ടത്. ചിലത് ഇരുന്നിട്ടും ചെയ്യാൻ സാധിക്കും. സ്റ്റാറ്റിക് ക്വാഡ് സ്ട്രെങ്തനിങ് എക്സസൈസസ് ഉണ്ട്, സപ്പോർട്ടഡ് ലെഗ് റേസസ് ഉണ്ട്, ലൈയിങ് ലെഗ് റേസസ് മറ്റൊന്നാണ്. അവസാനത്തത് സീറ്റഡ് knee എക്സ്റ്റൻഷൻ stretches ആണ്. ഇത്തരത്തിലുള്ള എക്സസൈസസ് തുടങ്ങുന്ന സമയത്ത് രണ്ടോ മൂന്നോ റെപ്പറ്റീഷൻസ് മാത്രം ചെയ്യുക. പിന്നീട് അത് മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. സ്ട്രെച്ചസ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. തുടങ്ങുന്ന സമയത്ത് 3-4 സെക്കൻഡ് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുക. പിന്നീട് അത് 20 മുതൽ 30 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ടുള്ള കാര്യം, ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് എല്ലാം കൂടിയും ഒറ്റ സമയത്ത് ചെയ്യുന്നതിനേക്കാളും കുറച്ച് എക്സസൈസസ് ഇടവിട്ട് ചെയ്യുന്നതാണ്. അതായത് രാവിലെ കുറച്ച് സമയം, ഉച്ചയ്ക്ക് കുറച്ച് സമയം, വൈകിട്ടും രാത്രി, അങ്ങനെ പല സമയങ്ങളിലായിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടിയും കൂടുതൽ ബെനിഫിറ്റ്സ് നമുക്ക് തരുന്നത്. എക്സസൈസ് ചെയ്യുന്നത് കൂടിപ്പോകാനും പാടില്ല. അതായത് നമ്പർ ഓഫ് റെപ്പറ്റീഷൻസ് കൂടാൻ പാടില്ല. ഇങ്ങനെ കൂടുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പെയിൻ സ്കെയിലിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. പെയിൻ കൂടി വരുന്നുണ്ട്, സ്വെല്ലിംഗ് ഉണ്ടാകുന്നുണ്ട്, പെയിൻ 6 മുതൽ 10 വരെയൊക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എക്സസൈസിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കണം. അതായത് റെപ്പറ്റീഷൻസിൻ്റെ എണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ ഒരു സെറ്റ് എക്സസൈസ് ചെയ്തിട്ട് എടുക്കുന്ന റെസ്റ്റിംഗ് ടൈം കുറയ്ക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറച്ച് നോക്കാവുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുട്ടുവേദനയ്ക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ ശ്രമിക്കുന്നത് കാലിൻ്റെ മുട്ടിനെയല്ല, മുട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ള മസിൽസിനെയാണ്. ഈ പറഞ്ഞ മസിൽസ് ക്വാഡ്രിസെപ്സ് ആവാം, അത് തുടേൻ്റെ മുൻഭാഗത്തുള്ള മസിലാണ്. ഹാംസ്ട്രിങ് ആവാം, തുടേൻ്റെ പുറകുവശത്തുള്ള മസിൽ. ഗ്ലൂട്ടിയസ് ആവാം, ഇടുപ്പ് ഭാഗത്തുള്ള മസിൽസാണ്. കാലിലേക്ക് പോകുന്ന കാഫ് മസിൽസും ആവാം. ഇത്തരത്തിലുള്ള മസിൽസൊക്കെ സ്ട്രോങ് ആവുന്നതിനനുസരിച്ച് മുട്ടിലേക്ക് വരുന്ന ഭാരം നമുക്ക് കുറയ്ക്കാനും കാൽമുട്ടിലുണ്ടാകുന്ന വേദനയ്ക്ക് വലിയൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ എക്സസൈസൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. നിങ്ങൾ ഓരോ ദിവസവും എത്ര റെപ്പറ്റീഷൻസ് ചെയ്തു എന്നുള്ളതിലല്ല പ്രാധാന്യമുള്ളത്. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള എക്സസൈസ് ഇടവിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം, അധിക ആൾക്കാരും വിട്ടുപോകുന്നത് ഏതൊരു തരത്തിലുള്ള എക്സസൈസ് ആണെന്നുണ്ടെങ്കിലും, അത് കാൽമുട്ടിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും അല്ലാത്തതാണെന്നുണ്ടെങ്കിലും വാമപ്പ് നിർബന്ധമാണ്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഉടനെ അത് ഫുൾ സ്പീഡിൽ ഓടിച്ചു പോകില്ലല്ലോ. അതുപോലെ തന്നെയാണ് എക്സസൈസ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പേ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിനും ഒന്ന് ചൂടാക്കാൻ കുറച്ച് സമയം സ്ലോ സ്പീഡിൽ നടക്കുന്നത് നല്ലതാണ്. ശരീരം കുറച്ച് സമയം ഒരു 5 മിനിറ്റെങ്കിലും അനക്കുക, അതാണ് വാമപ്പിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കും രക്തയോട്ടം കൂട്ടാൻ സാധിക്കും. എക്സസൈസ് കാരണം ഉണ്ടാവാൻ സാധ്യതയുള്ള മസിൽ ഇഞ്ചുറീസ് പോലും കുറച്ച് നിർത്താൻ വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് സാധാരണ രീതിയിൽ അനുഭവപ്പെടുന്ന ചെറിയ കാൽമുട്ടിലുണ്ടാവുന്ന വീക്കം, സ്വെല്ലിംഗ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടും തണുപ്പും മാറി മാറി അവിടെ അപ്ലൈ ചെയ്യാം. ഇതിന് ഐസ് പാക്കുകൾ ഉപയോഗിക്കാം. ഈ വിഷയത്തിനെക്കുറിച്ചും ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതും അധികം ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾക്കും കൃത്യമായിട്ട് ചൂടാണോ വെക്കേണ്ടത്, തണുപ്പാണോ വെക്കേണ്ടത്, അതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും കാണുക. കാൽമുട്ടിൻ്റെ എക്സസൈസ് കൃത്യമായിട്ടും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത 10ഓ 20ഓ വർഷങ്ങൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് സർജറിയും ഒഴിവാക്കിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകാനും സാധിക്കും. നടക്കുന്നതിലോ സ്റ്റെപ്പ് കയറുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളും ഉണ്ടാവാനും പോകുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ എക്സസൈസസ് എല്ലാം ചെയ്ത് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടുതലാണെന്ന് വിചാരിച്ച് നിങ്ങൾ പിന്മാറി എക്സസൈസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. 4 ആഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾ ഈ എക്സസൈസ് കൃത്യമായിട്ടും എല്ലാ ദിവസവും കറക്റ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അസ്വസ്ഥതയൊക്കെ ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരുന്നതായിരിക്കും. നിങ്ങളുടെ പെയിനും കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് നിർത്തേണ്ടത് കാൽമുട്ടിലുണ്ടാവുന്ന സ്വെല്ലിംഗ് കൂടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേദന കുറയുന്നതിന് പകരം കൂടിക്കൂടി വരികയാണെങ്കിൽ, മുട്ട് മടങ്ങിപ്പോവുകയോ ലോക്കാവുകയോ നിവർത്താൻ പറ്റുന്നില്ല, മടക്കാൻ തീരെ പറ്റുന്നില്ല, ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ എക്സസൈസ് നിർത്തി നിങ്ങളുടെ ഓർത്തോ ഡോക്ടറിനെ വീണ്ടും കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതൊക്കെയാണ് കാൽമുട്ടിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഗോൾഡൻ റൂൾസ് എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ചാലഞ്ച് തരാം. ഈ വീഡിയോയിൽ പറഞ്ഞ ഗോൾഡൻ റൂൾസ് എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓർത്തോ ഡോക്ടറോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ പറഞ്ഞു തന്നിട്ടുള്ള ലളിതമായിട്ടുള്ള കാൽമുട്ടിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് അടുത്ത 6 ആഴ്ച സമയത്തേക്ക് നിങ്ങൾ മുടങ്ങാതെ ഒന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവം ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ വേദന കുറഞ്ഞോ അതോ അത് കൂടുകയാണോ ചെയ്തത്? കാൽമുട്ടിൽ മുമ്പത്തേക്കാളും ആശ്വാസം തോന്നുന്നുണ്ടോ ഇല്ലേ? നിങ്ങളുടെ കമൻറ്റുകൾ മറ്റുള്ളവർക്കും ഒരു വലിയ പ്രചോദനമാകും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാൽമുട്ട് വേദനയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ചില സപ്ലിമെൻറ്റ്സ്, അതിലൊന്നാണ് ഗ്ലൂക്കോസമിൻ. അത് നല്ലതാണോ അല്ലേന്നറിയാൻ ഈ വീഡിയോ കാണുക. സന്ധികളുടെ ആരോഗ്യത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഈ പ്ലേലിസ്റ്റിലുള്ള വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.